ഓം നമോ നാരായണായ. എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് 38-ാം ദശകമാണ്. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധം മൂന്നാം അധ്യായത്തിൽ 49 ശ്ലോകം കൊണ്ട് വിവരിച്ച കഥാഭാഗമാണ് ഈ 38-ാം ദശകത്തിൽ സംഗ്രഹിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ ഒന്നാം ശ്ലോകത്തിൽ അവതാര സമയം അടുത്തപ്പോൾ പ്രകൃതിയിലുണ്ടായ മാറ്റങ്ങളും മറ്റുമാണ് ശ്രീ മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വർണ്ണിച്ചിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ശ്ലോകം ശ്രദ്ധിക്കാം. ആനന്ദരൂപ ഭഗവൻ അയിതേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗതിരീയമാണൈഃ കാന്തിവ്രജൈരിവ ഘനാഘനമണ്ഡലൈർദ്യാം ആവൃണ്വതി വിരുരുചേ കില വർഷവേല. പദങ്ങൾ നോക്കാം. ഐ ആനന്ദരൂപ ഭഗവൻ തേ അവതാരേ പ്രാപ്തേ സതി പ്രദീപ്ത ഭവദംഗനിരീയമാണൈഃ കാന്തിവ്രജൈഃ ഇവ ഘനാഘനമണ്ഡലൈഃ ദ്യാം ആവൃണ്വതി വർഷവേല വിരുരുചേ കില. നമുക്ക് പദങ്ങളുടെ അർത്ഥം നോക്കാം. ഐ ആനന്ദരൂപ, അല്ലയോ ഭഗവാനെ, ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബോധന ചെയ്തിരിക്കുകയാണ്. ആനന്ദസ്വരൂപനായ അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, തേ അവതാരേ പ്രാപ്തേ, അവിടുത്തെ അവതാരത്തിന് സമയമെടുത്തപ്പോൾ, അതായത് ദേവകിയുടെ അഷ്ടമസുതനായി ഭഗവാൻ ജനിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ഗർഭസ്ഥനായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അവതാര സമയമെടുത്തപ്പോൾ പ്രദീപ്ത ഭവതംഗനിരീയമാണൈഹി, പ്രദീപ്തം എന്ന് പറഞ്ഞാൽ പ്രശോഭിച്ചു, ആ പ്രശോഭിതമായ വളരെയധികം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ഭവതംഗനിരീയമാണൈഹി, അങ്ങയുടെ ശരീരത്തിൽ നിന്നും പ്രസരിക്കുന്ന ആ തേജസ് കൊണ്ട്, ശോഭ കൊണ്ട് എന്നർത്ഥം. കാന്തിവ്രജൈഹി, കാന്തി ആ പ്രകാശസ്ഫുരണങ്ങൾ, തേജസ് ആ അതിൻ്റെ കൂട്ടം, ഇവ കാന്തിവ്രജൈരിവ കാന്തി സ്ഫുരണങ്ങൾ പോലെ, ഘനാഘനമണ്ഡലൈഹി ആകാശത്തുള്ള ആ മേഘസമൂഹങ്ങൾ, ഘനാഘനം എന്ന് പറഞ്ഞിരിക്കുന്ന ഇവിടെ മേഘത്തെയാണ്, ഘനാഘന മണ്ഡലം മേഘസമൂഹങ്ങൾ പോലെ. അതായത് നമുക്കറിയാം ശ്രീകൃഷ്ണൻ്റെ ഭഗവാന്റെ കളറ് ശ്യാമനിറമാണല്ലോ, മേഘവർണ്ണനാണല്ലോ ഭഗവാൻ. അങ്ങനെ ആ ഘനശ്യാമവർണ്ണൻ്റെ, ആ ശ്രീകൃഷ്ണൻ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും പ്രസരിച്ച ആ നിറമാണ് മേഘമണ്ഡലമായിട്ട് നമുക്ക് തോന്നുന്നത്. ആകാശം അങ്ങനെ മേഘങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആവൃണ്വതി, ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ മേഘ കൂട്ടങ്ങൾ കൊണ്ട് ആകാശം അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. വർഷവേല വർഷകാലം വിരുചേ കില, നല്ലവണ്ണം ശോഭിച്ചു എന്നർത്ഥം. ഇവിടെ നമുക്കറിയാം ആ പ്രകൃതിയിലുണ്ടായ മാറ്റത്തെയാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് വർണ്ണിച്ചിരിക്കുന്നത്. അതല്ലാതെ പറയുകയാണെങ്കിൽ ശ്രീകൃഷ്ണ അവതാരത്തിന് മുമ്പ് ആ കംസൻ്റെ ദുഷ്പ്രവർത്തികൾ കാരണം ആകെ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്, സമാധാനവും സന്തോഷമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ആകാശം മൂടിക്കെട്ടിയിരുന്നു, പ്രകൃതി വളരെ വളരെയധികം സങ്കടത്തോടെയുള്ള ആ സങ്കടാവസ്ഥയിലായിരുന്നു എന്നർത്ഥം. മധുരയിൽ വസുദേവര് അതുപോലെ ദേവകി ഇവരെല്ലാം കാരാഗ്രഹത്തിലാണ്, ഭഗവാന്റെ വരവും പ്രതീക്ഷിച്ചിരിക്കുകയാണ് സജ്ജനങ്ങളെല്ലാം. ആ സമയത്ത് അവതാര സമയം അടുത്തപ്പോൾ ആ മൂടിക്കെട്ടിയിരുന്ന ആകാശം എങ്ങനെയാണ് പ്രകാശമാനമായത് എന്ന് പറഞ്ഞിരിക്കുന്നു. നല്ലവണ്ണം ശോഭിച്ചു എന്ന് പറയും. വിരുചേകില, നല്ലവണ്ണം ശോഭിച്ചു എന്ന് പറയുകയാണ്. അവിടെ വർഷവേല വർഷകാലം എന്നിവിടെ പറഞ്ഞിരിക്കുന്ന മഴ നല്ലപോലെ പെയ്തു, മേഘങ്ങൾ പെയ്തൊഴിഞ്ഞപ്പോൾ ആകാശമെല്ലാം പ്രകാശപൂർണമായി എന്ന് അർത്ഥം. ഭഗവാന്റെ അവതാരത്തിന് മുമ്പ് വരെ പ്രകൃതി മൂടിക്കെട്ടി നിന്നു. എന്നാൽ അവതാര സമയമെടുത്തപ്പോൾ വർഷകാലം വന്നു. അതായത് മേഘങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞു, ആകാശം പ്രകാശപൂർണമായി, ദിക്കുകളെല്ലാം പ്രകാശിച്ചു, അന്ധകാരം മറഞ്ഞു എന്നർത്ഥം. ഒന്നാമത്തെ ശ്ലോകത്തിൽ കഠിന പദങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ഭഗവൻ I, I ഭഗവൻ, തേവതാരെ എന്ന് പറഞ്ഞെങ്കിൽ തേ അവതാരയാണ്, തേവതാരെ. പ്രദീപ്ത ഭവതംഗനിരീയമാണൈഹി കാന്തിവ്രജൈഹി ഇവ കാന്തിവ്രജൈരിവ ഘനാഘനമണ്ഡലൈഹി ദ്യാം ആവൃണ്ണുതി ആണ്. ഘനാഘനമണ്ഡലൈർദ്യാം ആവൃണ്ണുതി. ഇത്രയുമേ ഉള്ളൂ കഠിന പദങ്ങൾ. നമുക്കിനി അടുത്ത ശ്ലോകം, അതായത് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ആശാസു ശീതളതരാസു പയോദതോയേർ ആശാസിതാപ്തി വിവശേഷു ച സജ്ജനേഷു നൈശാകരോദയവിധൗ നിശിമധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസീ. നമുക്ക് പദങ്ങൾ നോക്കാം. ആശാസു ശീതളതരാസു പയോദതോയൈഃ സജ്ജനേഷു ച ആശാസിതാപ്തിവിവശേഷു മധ്യമായാം നിശി നൈശാകരോദയവിധൗ ത്രിജഗതാം ക്ലേശാപഹഃ ത്വം ഇഹ ആവിരാസീഹി. പയോദതോയൈഃ പ്ലസ് ആശാസിതാപ്തി വിവശേഷു, പയോദതോയൈരാശാസിതാപ്തി വിവശേഷു, ക്ലേശാപഹ പ്ലസ് ത്രിജഗതാം പ്ലസ് ത്വം പ്ലസ് ഇഹ പ്ലസ് ആവിരാസീഹി. ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസി. ത്വം പ്ലസ് ഇഹ ത്വമിഹ, ത്വം പ്ലസ് ഇഹ പ്ലസ് ആവിരാസീഹി ത്വമിഹാവിരാസീഹി. ക്ലേശാപഹ പ്ലസ് ത്രിജഗതാം ക്ലേശാപഹസ്ത്രിജഗതാം. നമുക്കിനി പദങ്ങളുടെ അന്വയം നോക്കാം. ആശാസു എന്ന് പറഞ്ഞിരിക്കുന്ന ഇവിടെ ആശ ദിക്കുകളാണ്. ആശാസു ദിക്കുകളിൽ. പയോദതോയൈഹി, പയോദതോയൈഹി, പയോദം ഇവിടെ മേഘമാണ്. പയത്തിന് പാല എന്നും അർത്ഥമുണ്ട്. ഇവിടെ പയോദത്തിൽ നിന്നുണ്ടായ വെള്ളം എന്ന് പറഞ്ഞാൽ മഴ, മേഘത്തിൽ നിന്നുണ്ടായ ജലമാണ് അതായത് ഇവിടെ മഴ പെയ്തപ്പോൾ പയോദതോയൈഹി, മഴമേഘങ്ങൾ പെയ്തിറങ്ങിയപ്പോൾ, മഴ പെയ്തപ്പോൾ എന്ന് അർത്ഥം. ശീതളതരാസു കൂടുതൽ കുളിർമയുള്ളതായി തീർന്നു. സജ്ജനേഷു ച സജ്ജനങ്ങളും. ആശാസിതാപ്തി വിവശേഷു, ഇവിടെ ആശ എന്ന വാക്കിന് ആഗ്രഹമെന്നാണ് അർത്ഥം. ആഗ്രഹം സാധിച്ചു. അവരെല്ലാവരും ഭഗവാന്റെ ആഗമനം കാത്തിരിക്കുകയല്ലായിരുന്നു, ഭഗവാന്റെ അവതാരം കാത്തിരുന്ന ആ സജ്ജനങ്ങളും വളരെയധികം സന്തോഷിച്ചു എന്നർത്ഥം. ആനന്ദവിവശരായി തീർന്നു എന്നാണ്. ആശാസിതാപ്തി വിവശേഷു മധ്യമായാം നിശി, ഇവിടെ നിശയുടെ മധ്യത്തിൽ, അതായത് അർദ്ധരാത്രിയിൽ. നൈശാകരോദയ വിധൗ, നൈശാകരൻ ചന്ദ്രനാണ്. ചന്ദ്രൻ ഉദിച്ചുയർന്നപ്പോൾ ത്രിജഗതാം മൂന്ന് ലോകങ്ങളിലും, മൂന്ന് ലോകങ്ങളിലെയും ക്ലേശാപഹ ക്ലേശങ്ങളെ നശിപ്പിക്കുന്നതിനായി, ഇല്ലാതെയാക്കുന്നതിനായി ത്വം ഇഹ ആവിരാസീഹി അങ്ങ് ഇവിടെ അവതരിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ മഴ പെയ്ത വെള്ളം കൊണ്ട് ദിക്കെല്ലാം നല്ലപോലെ കുളിർത്തപ്പോൾ സജ്ജനങ്ങളെല്ലാവരും കാത്തിരുന്നത് പോലെ അവർ ആഗ്രഹിച്ച ആ നിമിഷം കൈവന്നത് മൂലമുള്ള സന്തോഷത്താൽ അവർ ആനന്ദപരവശരായിരിക്കെ അർദ്ധരാത്രി ചന്ദ്രൻ ഉദിച്ചതായ സമയത്ത് ത്രൈലോക്യത്തിന്റെ, അതായത് ത്രിലോകങ്ങളുടെയും ക്ലേശങ്ങളൊക്കെ നീക്കുന്നതിനായി, നിവാരണം ചെയ്യുന്നതിനായി അങ്ങ് കൃഷ്ണ ഗുരുവായൂരപ്പ നിന്തിരുവടി ഈ ലോകത്തിൽ വന്ന് അവതരിച്ചു എന്ന് ശ്രീ മേൽപ്പുത്തൂർ ഭട്ടതിരിപ്പാട് പറഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകം അടുത്ത വീഡിയോയിലൂടെ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു.